ഹായ് ഹലോ ചങ്ങായിമാരെ, അപ്പോൾ എല്ലാ ചങ്ങായിമാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലുണ്ടല്ലോ, നമ്മൾ കഴിഞ്ഞ ഒരു വീഡിയോ ഞാൻ പറഞ്ഞായിരുന്നു. അപ്പോൾ കഴിഞ്ഞ ഒരു വീഡിയോയിൽ ഒരു തെരുവുനായുടെ ഒരു വീഡിയോ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ തെരുവുനായിൽ കണ്ട ചില മാറ്റങ്ങൾ നമ്മൾ അത് നേരിട്ട് കണ്ട് പ്രകടമായ കാര്യമാണ്. അപ്പോൾ ഞാൻ ബാധ കൂടിയ തെരുവുനായ എന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനത് വീഡിയോയിൽ തമിഴിലിട്ടേക്കണത്. അപ്പോൾ ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് പറഞ്ഞിരുന്നു കേട്ടോ. അപ്പോൾ ഇന്നത് നമുക്ക് ഷെയർ ചെയ്ത് നോക്കാം. അപ്പോൾ വിശ്വാസമുള്ളവരുണ്ടാവും, ഇല്ലാത്തവരുണ്ടാവും. പക്ഷേ ഞാൻ ഇതൊന്നിനും നമുക്ക് കൂടുതൽ മറുപടി കൊടുക്കാനൊന്നും എനിക്കറിയില്ല. നമ്മൾ കണ്ട ഒരു കാര്യവും നമ്മൾ നമ്മുടെ കണ്ണുകൾ കൊണ്ട് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവർക്ക് ഒരു പക്ഷേ എന്താ പറയുക, ഇത് വിഡിത്തമായിട്ട് തോന്നാം, ചുമ്മാ വട്ട് പറയണതായിട്ട് തോന്നാം, അങ്ങനെ പലതുമായിട്ട് ചിന്തിക്കുകയും ചെയ്യാം. എല്ലാവരും അങ്ങനെ പലതായിട്ട് ചിന്തിക്കും. പക്ഷേ ശരിക്കും നമ്മുടെ പ്രകൃതിയിലുണ്ടല്ലോ അങ്ങനെ പല കാര്യങ്ങളും നടക്കുന്നുണ്ട്, നമ്മളൊന്നും അറിയുന്നില്ല എന്നുള്ളൂ. നമുക്കതിനൊന്നും സമയമില്ല. ജോലി കഴിഞ്ഞ് വന്നാൽ നമ്മളിതൊന്നും ശ്രദ്ധിക്കില്ല, കയറി കിടന്നുറങ്ങും, അങ്ങനെ തന്നെ. പിന്നെ നമ്മൾ പറഞ്ഞു വരുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, സാധാരണ നമ്മൾ രാത്രിയിലൊക്കെ ഭയങ്കരമായിട്ട് പട്ടി കുരയ്ക്കുമല്ലോ. പട്ടി കുരയ്ക്കുന്നത് പോലെ അങ്ങനെ പട്ടി കുരയ്ക്കുമ്പോഴത്തേനും ഭയങ്കരമായിട്ടൊരു സ്വാഭാവികമായിട്ട് സാധാരണ പട്ടി കുരയ്ക്കുമ്പോൾ നമ്മൾ പട്ടി വേറെ എന്തെങ്കിലും പട്ടിയോ വല്ല പട്ടിയോ പൂച്ചയോ അതല്ലെങ്കിൽ വല്ല കീരിയോ പാമ്പോ കുറുക്കനോ ഇതിനെയൊക്കെ കണ്ടിട്ട് പട്ടി കുരയ്ക്കണമെന്ന് വിചാരിച്ചു. നമ്മുടെ ഈ പരിസരത്ത് നമ്മളിത് എറണാകുളത്ത് താമസിക്കുന്ന, എറണാകുളത്ത് എന്ന് വെച്ചാൽ നമ്മൾ മുളന്തുരുത്തിയാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ വിചാരിക്കും ഇവിടെ എവിടെയാണ് കാടൊക്കെ, ഇവിടെ അതുപോലെ കാടും അങ്ങനെയൊന്നും ഇല്ലല്ലോ. അപ്പം ഒരു രാത്രി ഒരു എത്ര മണിയാണ്, ഒരു 11:30 12 ഒക്കെ ആയി, ഒരു 11:30 സമയം കഴിഞ്ഞോളൂ തോന്നുന്നു. അപ്പോഴത്തേക്കും ശരിക്കും പറഞ്ഞാൽ പട്ടി ഭയങ്കരമായിട്ട് ഈ ഓലിയൊക്കെ ഇടുന്ന പോലെ ഇല്ലേ, ഒരു പ്രത്യേക രീതിയിലാണ് പട്ടി കുരയ്ക്കുന്നത്. അപ്പോൾ ഞങ്ങൾ വിചാരിച്ചു, ആദ്യം വിചാരിച്ചു നമ്മുടെ ഇപ്പം എല്ലാവരും പറയും കുറുവാ സംഘം അങ്ങനെയൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ കുറുവാ സംഘം പോലെയുള്ള കുറേ ആൾക്കാർ ഇറങ്ങുന്നതാണെന്ന് വിചാരിച്ച് നമ്മൾ പുറത്തിറങ്ങി ടോർച്ചടിച്ച് നോക്കി. ടോർച്ചടിച്ച് നോക്കി കഴിഞ്ഞപ്പോൾ ഉണ്ടല്ലോ ഈ പട്ടി എന്നാ പിന്നെ എന്താണ് മേളിലേക്ക് നോക്കിയിട്ടാണ് ഇങ്ങനെ കുറേ കുരയ്ക്കുന്നത് കേട്ടോ. അന്നേരം നമ്മൾ ആ പരിസരത്തൊന്നും ഒന്നും കണ്ടില്ല, റബ്ബർ തോട്ടമാണ്, ഒന്നും കാണാനില്ല. അപ്പോൾ ഞങ്ങൾ കുറേ നേരമേ കയറി പോന്നു കേട്ടോ. പിന്നെ ഈ പട്ടി കുരച്ചുമില്ല. അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മൾ ഈ തെരുവുനായ്ക്ക് ഇവിടെ ഫുഡ് കൊടുക്കുന്നത്, അപ്പോൾ ബാക്കിയത്തെ തെരുവുനായൊന്നും കാണാനില്ല. ഇതിനകത്ത് ഒരു തെരുവുനായ മാത്രം ഇപ്പോൾ നമ്മുടെ ഇവിടെ വരുന്നത്, അത് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ടീമുണ്ടല്ലോ ഇപ്പോൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു പ്രത്യേകത സ്വഭാവമൊക്കെ കാണിക്കുന്നത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി നമ്മളോട് ഇങ്ങനെ കാണുമ്പോൾ വാലാട്ടും ഒരു പ്രത്യേക രീതിയൊക്കെ, അത് ഡെയിലി ഉള്ളതാണ്. അത് കൂടാതെ തന്നെ കിണറിൻ്റെ പൊക്കത്ത് കയറി കിടക്കുന്നത് ഒരിക്കലും ചെയ്യാത്തൊരു കാര്യമാണ് കിണറിൻ്റെ പൊക്കത്തൊക്കെ കയറി കിടക്കുക. മനഃപൂർവ്വം നമ്മളതിനെ തല്ലാൻ വേണ്ടിയിട്ട് ആണെന്ന് തോന്നുന്നു അതങ്ങനെ കയറി കിടക്കുന്നത്. പിന്നെ അതുകൂടാണ്ട് നമ്മളിവിടെ വന്നിട്ടിപ്പോൾ ഒരു വർഷം എത്രയാകാറായിട്ടുണ്ട്, ഇതുവരെ ഈ പട്ടികളിൽ ഇങ്ങനെ ഒന്നും കണ്ടിട്ടേ ഇല്ല, നമ്മളോടുമായിട്ട് ഇങ്ങനെ പെരുമാറി ഒന്നും കണ്ടിട്ടില്ല. പിന്നെ എന്താ പറയുക, നമ്മൾ അലക്കാനിട്ടിരിക്കുന്ന തുണിയുണ്ടല്ലോ, അത് അലക്കുകല്ലിൽ നിന്ന് പുറത്തേക്ക് അടിച്ച് പിടിച്ച് ഒരൊറ്റ ഏറെറിയും. എന്നിട്ട് പട്ടി അങ്ങ് നേരെ വഴക്ക് പറയുമ്പോൾ കിണറിൻ്റെ പൊക്കത്തുനിന്ന് ഇറങ്ങിപ്പോ, നീ എന്നാ കാണിക്കാൻ ഇവിടെ കയറി കിടക്കണം, നിനക്ക് വേറൊരു സ്ഥലമില്ലേ എന്നൊക്കെ ചോദിച്ച് നമ്മൾ ഇറക്കി വിട്ടു. ഇറക്കി വിട്ട് കഴിഞ്ഞപ്പം പട്ടിക്ക് ദേഷ്യം തോന്നി. പട്ടി അങ്ങനെ കാണിച്ചിട്ട് പോയാൽ തുണി എടുത്ത് ഒരൊറ്റ ഏറെറിഞ്ഞിട്ട് നേരെ അങ്ങനെ അങ്ങ് വഴിക്കൂടെ നമ്മുടെ ബാക്ക് വീടിൻ്റെ ബാക്കിൽ കൂടെ ഒരു റോഡുണ്ട്, അങ്ങനെ അങ്ങ് മേളിൽ കയറിപ്പോയി.
അങ്ങനെ ഞാൻ കയറി രണ്ട് കിണർ. പിന്നെ ഈ പട്ടി ഒരു സമയം കഴിയുമ്പോഴാണ് വന്ന് കിടക്കുന്നത് കേട്ടോ, നമ്മുടെ കിണറിൻ്റെ പൊക്കത്ത് വന്ന് കിടക്കണേ. അതുപോലെ നേരത്തെ സ്ഥിരമായിട്ട് പട്ടി കുരയ്ക്കുന്ന സംഭവം പട്ടി കുരയ്ക്കുന്നില്ല, പട്ടി കുരയ്ക്കുന്നില്ല. അതിന് പകരം ഈ പട്ടി ഇവിടെ വന്ന് കയറി ഇങ്ങനത്തെ കിടപ്പാണ് കാണിക്കുന്നത്. ഒരു സമയം കഴിയുമ്പോഴാണ് ഈ പട്ടി വേറെ കയറി കിടക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ എന്തോ ചിന്തിക്കണം. ഇപ്പം നോക്കുമ്പോൾ ഓ ആ പെണ്ണിന് വട്ടാ, എന്തോ ചിന്തിക്കാൻ, ഒരു പട്ടി ഇവിടെ വന്ന് കയറി കിടക്കുക, നമ്മൾ വേറെ സ്വയമായിട്ടൊന്നും വന്ന് കാണുക. കിണറിൻ്റെ പൊക്കത്ത് പട്ടി കിടക്കും, വല വിരിച്ചിട്ടുണ്ട്. പക്ഷേ ഈ നമ്മൾ ഓടിക്കുന്നത് എന്താ വെച്ചാൽ അത് ശരിയല്ല, നമ്മൾ വെള്ളം കുടിക്കുന്നതല്ലേ. പിന്നെ കണ്ട വട്ടനെ ഇതിൻ്റെ മേത്തൊക്കെ നമ്മൾ ആഹാരം കൊടുക്കും, കഴിച്ചിട്ട് പൊക്കോട്ടെ എന്നൊക്കെ വിചാരിക്കും, കുഴപ്പമൊന്നുമില്ല. പക്ഷേ ഉണ്ടല്ലോ എന്തോ ഒരു സംഭവം ഇപ്പം ഞങ്ങൾ തൊട്ട് റബ്ബർ കെട്ടിയ ആ ചേട്ടനുണ്ട്, ആ ചേട്ടൻ രാത്രിയിലൊക്കെ റബ്ബർ വെട്ടി നടക്കണം. ഒരു 3 മണിയൊക്കെ ആകുമ്പോൾ റബ്ബർ വെട്ടും. അപ്പം ഞാൻ ചോദിച്ചു, ഞങ്ങൾ ചോദിച്ചു, ചേട്ടാ ഇവിടെ രാത്രിയൊക്കെ ആയി കഴിയുമ്പോൾ എന്താ ഇങ്ങനെ ഭയങ്കര പട്ടി കുരയ്ക്കുക? അന്നേരം ആ ചേട്ടൻ പറഞ്ഞിട്ട് എന്തോ ഇവിടെ നേരത്തെ ആൾക്കാരൊക്കെ ആയിട്ട് സംസാരിച്ചു ബാധയുണ്ടെന്നാണ് പറയുന്നത്. നമ്മൾ ഈ ബാധ എന്താണെന്ന് നോക്കാനായിട്ടാണ് അന്ന് രാത്രി ടോർച്ച് അടിച്ച് നോക്കിയത്. ബാധേനെ നമ്മൾ കണ്ടില്ല, ടോർച്ച് അടിച്ച് നോക്കിയാലും ബാധേനെ കാണത്തില്ല. അപ്പോൾ ശരിക്കും പറഞ്ഞിട്ടുണ്ടല്ലോ ഇങ്ങനെ ഒന്നിനെ കുറേ ഇങ്ങനെ ഇപ്പം ആ പട്ടിയിൽ വല്ലാത്തൊരു മാറ്റം വന്നിരിക്കുക. അത് ഞാൻ ശരിക്കും പറഞ്ഞാൽ പട്ടീനെ കാണും, നമ്മൾ അധികം പട്ടിയായിട്ട് കമ്പനി ഇല്ല കേട്ടോ. എന്ന് വെച്ചാൽ ഇപ്പം ശരിക്കും അബദ്ധവശാൽ ചിലപ്പം പട്ടിയിൽ എന്താ പറയുക കയറി കടിക്കുകയോ പിടിക്കുകയോ എന്തെങ്കിലും ചെയ്താലോ എന്ന് ഓർത്ത് നമ്മളധികം കമ്പനിയില്ല. ഫുഡ് വെച്ചിട്ട് വഴിയിൽ ഇപ്പം നമുക്ക് ആവശ്യമുള്ള ഫുഡ് നമ്മൾ വേണ്ടാത്ത നമ്മൾ കഴിച്ചിട്ടുള്ള ബാക്കിയുള്ള ആഹാരങ്ങൾ കളയില്ല. അതിങ്ങനെയുള്ള പട്ടികൾ കഴിച്ചിട്ട് പോട്ടെ എന്ന് ഓർത്ത് നമ്മുടെ ഇലയിൽ റോഡ് സൈഡിൽ വെച്ചേക്കും. അത് നേരം വെളുക്കുമ്പോഴത്തേന് പൂച്ച ഏതെങ്കിലും പട്ടി തിന്നിട്ട് പോകും. അങ്ങനെ കഴിച്ചോട്ടെ എന്ന് ഓർത്ത് പുറത്ത് വയ്ക്കത്തുള്ളൂ. അതിനെ അല്ലെങ്കിൽ നമ്മൾ വാതിൽക്കൽ വന്ന് ഇങ്ങനെ കിടക്കും, ആഹാരം കഴിച്ചിട്ടേ പോകത്തുള്ളൂ, വേറൊന്നും സ്വഭാവമായിട്ടൊന്നും കാണിക്കത്തില്ല. പക്ഷേ ഇപ്പോൾ ഭയങ്കരമായിട്ട് മാറ്റം വന്നിരിക്കുക പട്ടിയിലോട്ടോ. അന്നാ ഭയങ്കരമായിട്ട് കിടന്ന് പട്ടി കുറച്ച് ദിവസമാണ് ഈ പട്ടി മിണ്ടാതെയായത്. ഈ പട്ടി പിന്നെ മിണ്ടിയിട്ടില്ല, ഈ പട്ടി പിന്നെ ഇങ്ങനെ കയറി കിടക്കുക. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ അതിൽ നിന്ന് ശരിക്കും ഞാൻ മനസ്സിലാക്കിയൊരു കാര്യം, നമ്മുടെ ചില മൃഗങ്ങളിലും ചില പക്ഷികളിലും, എല്ലാ പക്ഷികളിലും ഒന്നുമില്ല കേട്ടോ. കാരണം വവ്വാൽ, മൂങ്ങ, ഈ ഇങ്ങനെ പുള്ള്, അങ്ങനെ കണ്ട ജീവികളൊക്കെ രാത്രി ഇറങ്ങി നടക്കുന്ന സഞ്ചരിക്കുന്ന ജീവികൾ. പിന്നെ അതുപോലെ തന്നെ ഈ പട്ടി പൂച്ച, നമ്മളിപ്പം വീട്ടിൽ കൂടെയൊക്കെ രാത്രി രാത്രി വന്ന് കയറിയൊരു പൂച്ചേനെ ഞാൻ ശരിക്കും പറഞ്ഞാൽ ഈ ഒരു വീഡിയോ എടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു അനുഭവമുണ്ട് എനിക്ക്. അതിന് നല്ലൊരു അനുഭവം, അത് ഞാൻ നിങ്ങളുമായിട്ട് പിന്നീട് ഷെയർ ചെയ്യാം കേട്ടോ. അതെന്തായാലും നമുക്ക് കുറേ കുറേ അനുഭവങ്ങൾ ഇങ്ങനെയുണ്ട്. കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കേട്ടാലൊന്നും അവിശ്വസനീയമായ കഥകളാണ്. അപ്പോൾ അങ്ങനെയാണ്. അതിപ്പം പറഞ്ഞു വന്ന കാര്യമുണ്ടല്ലോ, നമ്മൾ രാത്രി നമ്മുടെ വീട്ടിലൊക്കെ കയറി വരുന്ന ഇങ്ങനെയുള്ള സാധനങ്ങളെ നമ്മൾ ശരിക്കും പറഞ്ഞിട്ട് ഓർക്കും പാവമാണെന്ന് വിചാരിച്ചിട്ട് മൃഗസ്നേഹം കൂടുതൽ കാണിക്കുമ്പോഴാണ് ഇങ്ങനെയുള്ള പ്രശ്നം വരുന്നത്. അതുകൊണ്ട് രാത്രി എന്ത് സാധനം വന്നു കഴിഞ്ഞാലും നമ്മൾ വീട്ടിൽ കയറ്റാൻ പാടില്ല. ഒന്നുകിൽ എന്തെങ്കിലും കൊടുത്ത് നമ്മൾ ഒഴിവാക്കി വിടുക, അല്ലെങ്കിൽ നമ്മൾ പുന്നാരിച്ച് വീട്ടിലിരുത്തുക, അയ്യോടാ പാവം എന്ന് പറഞ്ഞാൽ പാവം പൂച്ചയാണല്ലോ അതിനെ ആരും വീട്ടിൽ നിന്ന് ഇറക്കി വിട്ടു. ഇതേ സെയിം അവസ്ഥ എനിക്ക് അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് പിന്നെ ഒന്നിനെ അടുപ്പിക്കില്ലാത്തത്. ഇനിയിപ്പം ഈ കണ്ട തെരുവുനായുടെ ഇതിനെ നമ്മൾ എടുത്ത് വളർത്തും. നമുക്ക് ശരിക്കും പറഞ്ഞാൽ പല പല അനുഭവങ്ങളുണ്ടാവും. നമുക്ക് ചിലപ്പം നമ്മൾ മനസ്സിൽ ഓർക്കുന്ന കാര്യം നല്ല കാര്യം നാളെ കുറേ കാര്യങ്ങൾ ചെയ്യാനുണ്ടാവും, നടക്കൂല. ഒന്നുകിൽ നമ്മൾ മനസ്സിൽ തന്നെ വിചാരിച്ചോണം, വേറെ ആരോടും പറയരുത്, മനസ്സിൽ തന്നെ വിചാരിച്ചോണം, പറഞ്ഞു പോകരുത്. നമുക്ക് കേൾക്കാനായിട്ട് ഒരുപാട് ആൾക്കാരുണ്ടാവും. മനുഷ്യനല്ലാതെ കുറേ കാര്യങ്ങൾ ഈ നെഗറ്റീവും പോസിറ്റീവായിട്ടുള്ള കുറേ എനർജികളുണ്ടാവും. അത് സത്യം തന്നെയാണ് കേട്ടോ. നമ്മൾ മനുഷ്യൻ മാത്രമല്ല ഈ ഭൂമിയിൽ ജീവിനുള്ള ആൾക്കാർ, അല്ലാത്ത ആൾക്കാരും ഉണ്ട്. എന്ന് വെച്ചാൽ നെഗറ്റീവും പോസിറ്റീവുമായിട്ടുള്ള കുറേ എനർജികൾ നമ്മുടെ പ്രപഞ്ചത്തിലുണ്ട്. അതിൻ്റെ ചില മായാവലയത്തിൽപ്പെട്ട് പോകുന്ന ആൾക്കാരുമുണ്ട്. അങ്ങനെ ഓരോ പ്രശ്നങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ നമുക്ക് പിന്നീട് ഒരു ദിവസം ചർച്ച ചെയ്യാം. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ സത്യമാണ് കേട്ടോ. അപ്പോൾ ഒരുപാട് നിങ്ങളെ അങ്ങ് ബോറടിപ്പിക്കുന്നില്ല, വീഡിയോ നീണ്ടുപോയി ബോറടിപ്പിക്കുന്നില്ല. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കത് പറയാം. അപ്പോൾ എനിക്കിത്രേ പറയാനുള്ളൂ. രാത്രി വരുന്ന ഒരു സാധനങ്ങൾ, പട്ടി, പൂച്ച ഇങ്ങനെയുള്ള സാധനങ്ങൾ നമ്മുടെ വീട്ടിൽ വളർത്തുന്നതല്ല, അല്ലാത്ത പുറത്തുനിന്ന് കയറി വരുന്ന സാധനങ്ങളെ അകലം പാലിച്ചിട്ട് ശരിക്കും പറഞ്ഞാൽ നിർത്തുക. അതിനെ കൂടുതൽ അടുപ്പിച്ച് നമ്മുടെ വീട്ടിലേക്ക് വലിച്ചു കയറ്റരുത്. സ്വന്തം അനുഭവം കൊണ്ടാണ് പറയുന്നത്. അപ്പോൾ അനിഷ്ട സംഭവങ്ങൾ നമുക്കുണ്ടാവും. നമുക്ക് നല്ല കാര്യങ്ങളൊന്നും സംഭവിക്കില്ല. ഒന്നുകിൽ നമുക്ക് സ്ഥിരമായിട്ട് എന്തെങ്കിലും അസുഖം വരും, അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും കാരണങ്ങളൊക്കെ ആയിരിക്കും. അതുകൊണ്ട് ഇന്ന് ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ അടുത്ത ദിവസം വീണ്ടും നമുക്ക് സംസാരിക്കാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും ചെങ്ങാളി ബൈ, ടാറ്റ.